ഡൽഹി ശ്രീ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഡയറക്ടർ സ്വാമി ചൈതന്യാനന്ദ സരസ്വതിക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ എഫ്ഐആറിലെ വിവരങ്ങൾ പുറത്ത്. പ്രതി പെൺകുട്ടികളുടെ ഹോസ്റ്റൽ മുറിയിൽ CCTV camera സ്ഥാപിച്ചിരുന്നതായും പെൺകുട്ടികളുടെ പേര് മാറ്റാൻ നിർബന്ധിച്ചിരുന്നതായും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ചിലരെ ഇയാൾ ബേബി എന്നാണ് വിളിച്ചിരുന്നതെന്നും പെൺകുട്ടികൾ മൊഴിയിൽ പറയും.
വ്യാജസ്വാമിക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് അശ്ലീല സന്ദേശം അയക്കുന്ന ഇയാൾ രാത്രിയിൽ മുറിയിലേക്ക് വരാനും ആവശ്യപ്പെട്ടിരുന്നു. രാത്രികാലങ്ങളിലാണ് ഇയാൾ കൂടുതലും മെസ്സേജുകൾ അയക്കുന്നത്. എതിർത്തപ്പോൾ ചിലരുടെ ഹാജർ നിലയിൽ കൃത്രിമം നടത്തിയതായും പരീക്ഷയ്ക്ക് അനാവശ്യമായി മാർക്ക് കുറച്ചതായും വിവരമുണ്ട്. ഇക്കൊല്ലം മാർച്ചിൽ സ്ഥാപനത്തിൽ നിന്ന് ഋഷികേശിലേക്ക് യാത്ര പോയപ്പോഴും പെൺകുട്ടികൾക്ക് ഇയാളിൽ നിന്ന് മോശം അനുഭവമുണ്ടായി. അവിടെ വെച്ച് ചൈതന്യാനന്ദ തന്റെ പുതിയ BMW car പൂജ നടത്തിയതായും മൊഴിയുണ്ട്. 3 വനിതാ ജീവനക്കാരും ഇൻസ്റ്റിറ്റ്യൂട്ട് ഡീനും പെൺകുട്ടികളെ സ്വാമിക്ക് വഴങ്ങാനും പരാതി അവഗണിക്കാനും സമ്മർദ്ദം ചെലുത്തിയതായും എഫ്ഐആറിൽ പറയുന്നു. ഒളിവിലുള്ള വ്യാജസ്വാമിയെ കണ്ടെത്താൻ പോലീസ് ശ്രമം ഊർജിതമാക്കിയിട്ടുണ്ട്. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.